യുദ്ധം ആറാം ദിവസത്തിലേക്ക് കടന്നിരിക്കെ ഇസ്രയേലിന് മുന്നറിയിപ്പുമായി ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി രംഗത്തെത്തി. ദൈവത്തിന്റെ നാമത്തിൽ യുദ്ധം ആരംഭിക്കുന്നുവെന്നും ശക്തമായ മറുപടി നൽകുന്നുവെന്നുമാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. സമൂഹ മാധ്യമമായ എക്സിലൂടെയാണ് ആയത്തുള്ള അലി രംഗത്തെത്തിയത്. ദൈവത്തിന്റെ നാമത്തിൽ യുദ്ധം ആരംഭിക്കുന്നു എന്നാണ് ഒരു പോസ്റ്റിൽ പറയുന്നത്. ഇസ്രയേലിനെതിരെ ശക്തമായ മറുപടി നൽകുമെന്നും ഒരു ദയയും കാണിക്കില്ലെന്നും പറഞ്ഞുകൊണ്ട് മറ്റൊരു കുറിപ്പും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇസ്രയേലിനെതിരായ ഹൈപ്പർസോണിക് മിസൈലുകൾ ഉപയോഗിച്ചതായി ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് കോർപ്സ് വെളിപ്പെടുത്തിയതിന് പിന്നാലെയാണ് ഖമേനിയുടെ മുന്നറിയിപ്പ്. iran ഇസ്രായേലിലേക്ക് ഡ്രോൺ ആക്രമണവും നടത്തി. ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദിന്റെ ടെൽ അവീവിലെ ആസ്ഥാനം മിസൈൽ ആക്രമണത്തിൽ തകർത്തെന്ന് iran അവകാശപ്പെട്ടു. ഇതിന്റെ ചിത്രങ്ങളും വീഡിയോകളും പുറത്തുവിട്ടു. ഇക്കാര്യം ഇസ്രയേൽ സ്ഥിരീകരിച്ചിട്ടില്ല. അതേസമയം പടിഞ്ഞാറൻ ഇറാനിലേക്കും ഇസ്രയേൽ ആക്രമണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. തലസ്ഥാനമായ ടെഹ്റാനിലും വൻ സ്ഫോടനങ്ങളുണ്ടായി. iran സേനയുടെ യുദ്ധ കമാൻഡറായി നാല് ദിവസം മുൻപ് നിയമിതനായ അലി ഷഹ്മാദിനിയെ കഴിഞ്ഞ ദിവസത്തെ ആക്രമണത്തിൽ കൊലപ്പെടുത്തിയെന്ന് ഇസ്രായേൽ അവകാശപ്പെട്ടിരുന്നു. ഖമേനിയുടെ അടുത്ത സൈനിക ഉപദേഷ്ടാവായിരുന്നു ഷത്മാനി. ഷത്മാനിയുടെ മരണം iran സ്ഥിരീകരിച്ചിട്ടില്ല. വെള്ളിയാഴ്ച നടത്തിയ ആക്രമണത്തിൽ അലി ഷത്മാനിയുടെ മുൻഗാമിയായ മേജർ ജനറൽ ഗലാം അലി റഷാദിനെ ഇസ്രയേൽ വധിച്ചിരുന്നു.